എന്നിട്ട് പരിപാടി മക്കളെ, ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി, റൂമിൽ നിന്ന് ഇറങ്ങുന്നത് സൈക്കിളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കാലത്ത് തന്നെ പോയിട്ട് ഇവിടെ പോയി ചോദിച്ചു. ആദ്യം ഇന്നലെ പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സീനാണ്, യുദ്ധം നടക്കാൻ പോവാണ്, കടത്തി വിടില്ല എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അമ്മണിക്കുട്ടിയുടെ ഒരു ക്ലാസ് പഠിക്കുന്ന കുട്ടീണ്ട്, ആളുടെ അച്ഛൻ ഇവിടെ CBIയിലുള്ളതാണ്. അപ്പോൾ ആള് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആൾക്ക് ഇവിടെ ഡ്യൂട്ടി ചെയ്യുന്നു. അപ്പോൾ ആൾ പറഞ്ഞു നോക്കിയിട്ട് പോയാൽ മതി, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് പറഞ്ഞുള്ളത് ഉള്ളവരുടെ സേഫ്റ്റിയാണ് നോക്കണേന്ന്, അല്ലാണ്ട് ടൂറിസ്റ്റ് അല്ല നോക്കണേന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എങ്ങനെയാലും പോകണം. അപ്പോൾ പറഞ്ഞാൽ ഇന്നലെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടുന്ന് കടത്തി വിട്ടില്ല, അങ്ങനെ സീനൊക്കെയാന്ന് പറഞ്ഞത്. അങ്ങനെ രാവിലെ നേരത്തെ എന്നിട്ട് ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ചെക്ക് പോസ്റ്റിൽ ചോദിച്ചാൽ കാര്യങ്ങൾ അറിയില്ലെന്ന് പറഞ്ഞു. ചെക്ക് പോസ്റ്റിൽ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്ക് കടത്തി വിടും, സൈക്കിൾ കടത്തി വിടില്ല എന്ന് പറഞ്ഞു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു സൈക്കിളും കുറേ ആൾക്കാർ പോയിട്ടില്ല എന്ന് ചോദിച്ചാൽ പറഞ്ഞു സൈക്കിളുമ്പോൾ പോയിട്ടുണ്ട്, അത് ശരിയാണ്, പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ കടത്തി വിടാൻ പറ്റില്ല, കടത്തി വിടണ തന്നെ ഞങ്ങളുടെ മര്യാദയില്ല. ഞാൻ പറഞ്ഞു അവരോട് ഇത്ര 16,000 കിലോമീറ്ററിൻ്റെ അടുത്ത് ചവിട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു 400 കിലോമീറ്ററുള്ള ഒന്നുമില്ല, ഞാൻ കണ്ടിട്ടെങ്കിലും പോവാ സാറേ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞു നിനക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ കയറി പോക്കോ എന്നുള്ള രീതിയിൽ സംസാരിച്ചുള്ളത്. അങ്ങനെ വണ്ടിയിൽ കയറി പോകാന്നുള്ള മൈൻഡായി. ഇപ്പോൾ വേറെ പാകൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ മണാലിക്കുള്ള റോഡ് തുറന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇൻസ്റ്റയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ സൈക്കിളുമ്പോൾ ചെയിനിട്ടിട്ടുള്ളതില്ലേ, ടയറുമ്പോൾ ചെയിനിട്ടുള്ള വണ്ടികൾ മാത്രമേ കടത്തുള്ളൂ പറഞ്ഞു, ബൈക്കൊന്നും കടത്തില്ല പറഞ്ഞേ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ തന്നെ അപ്പുറത്തേക്ക് പോകാന്നുള്ള രീതിയിലാണ്. ഇവിടെ ലഡാക്കിൽ ഉമ്ലിങ്ങിലെയും കർന്നുങ്ങിലെയും കാണണം എന്നുള്ള മൈൻഡിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ ഇവിടുത്തെ അവസ്ഥ എങ്ങനെയായിരുന്നു നമുക്ക് വേറെ ഒന്നും ചെയ്യാനും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഇപ്പോൾ ട്രക്ക് പോകുന്നുണ്ട്. അപ്പോൾ ട്രക്കാരോട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ ട്രക്കാരോട് സംസാരിച്ചിട്ട് ഇവിടുന്ന് കാർഗിൽ വരെയെങ്കിലും ഒന്നുമില്ലെങ്കിൽ പോവാ, എന്നിട്ട് അവിടെ ചവിട്ടാന്നുള്ള മൈൻഡാണ്. പക്ഷേ അവിടെ എത്തിയിട്ട് പിന്നെ അവിടുത്തെ സാർമാർ വീണ്ടും പ്രശ്നമാക്കോ ഇല്ലെന്നുള്ള അറിയില്ലല്ലോ. അപ്പോൾ ഇവിടുന്ന് നേരെ കാർഗിലേക്ക് പോകാൻ വെച്ചിട്ടാണ് ഇപ്പോൾ നിൽക്കണേ. അങ്ങനെ പരിപാടി. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ചെക്ക് പോസ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററിൻ്റെ അടുത്തുള്ളൂ. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ പോവാണ്, നിങ്ങൾ നോക്കിയിട്ട് വന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു റേഞ്ച് കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ നേരെ കയറിയിട്ട് ലോറിക്കാരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ലോറിക്കാർ പറഞ്ഞു ലഡാക്കിലേക്ക് ലോറി പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞത് അവർ. അപ്പോൾ ലഡാക്കിലേക്ക് ലോറി കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ സൈക്കിൾ കൊണ്ട് പോകണ അർത്ഥമില്ല. അപ്പോൾ ഞാൻ കാർഗിലേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ചവിട്ടാന്നുള്ള പരിപാടിയാണ്. പിന്നെ അവിടെ എത്തിയിട്ട് പിന്നെ പോലീസുകാർ അവിടുന്ന് സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ വീണ്ടും വണ്ടിയിൽ കയറി പോകേണ്ടി വരും. എന്തായാലും നോക്കട്ടെ, ഞാൻ സൈക്കിൾ എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോകാൻ നോക്കട്ടെ. സൈക്കിൾ കയറ്റാനുള്ള സെറ്റപ്പ് കിട്ടി. ഇവിടെ കുറച്ച് പോലീസ്, മലയാളി പോലീസുകാരനെ സൈക്കിളൊക്കെ ഒന്ന് കയറ്റി വരും, വന്നിട്ട് വണ്ടിയിൽ കയറ്റി സെറ്റാക്കി വന്നിട്ട്. Okay bye. ആ അങ്ങനെ വണ്ടിക്കാരന് സെറ്റായിട്ടുണ്ട്. ആ ഏക് മിനിറ്റ് ബൈ. ഓ വണ്ടിയിൽ കയറി. ഈ വണ്ടി കാർഗിൽ വരെ പോണെന്നാ പറഞ്ഞേ. Thank you ഭയ്യ, thank you. ആ ഓക്കെ. അങ്ങനെ.
നമ്മളങ്ങനെ വണ്ടിയിൽ കയറിയിട്ട് ഈ പറഞ്ഞ പോലെയാണ് റോഡും കാര്യങ്ങളൊക്കെ മോശമാണ്. ഈ ചെറിയ ട്രക്കുകാർക്ക് ഇവർക്ക് പെർമിറ്റുള്ളവരെ വരെ കറക്റ്റ് കൊണ്ടുവന്നിട്ട് കടത്തി വിട്ടത്. പിന്നെ പോലീസുകാരും പറഞ്ഞു ബാക്കിയുള്ള ചെറിയ ട്രക്കുകളൊന്നും കടത്തുന്നില്ല, വലിയ ട്രക്കുകൾ മാത്രം കടത്തണം അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട്. പിന്നെ പറഞ്ഞാൽ ഇത് ഇവിടുത്തെ പണിക്കാരുടെ വണ്ടികളില്ലേ, അങ്ങനത്തെ വണ്ടികൾ മാത്രം, വേറെ ഒറ്റ വണ്ടികൾ കടത്തണില്ല. മിലിറ്ററിക്കാർ വന്നാലും ഭാഗ്യനല്ലേ പെട്ടെന്ന് ഈ ലോറിയിലാച്ചു കയറ്റാൻ വേണ്ടി, ലോറിയിലാച്ചു ഇവിടുന്ന് കറക്റ്റ് ലോഡ് കയറ്റണമെന്ന്, ആ ലോഡിന് കൂടുതലായി കഴിഞ്ഞാൽ അവർക്ക് ഫൈൻ അടിക്കുന്നു. അപ്പോൾ പറഞ്ഞാൽ ഒന്നില്ലാച്ചു കഴിഞ്ഞാൽ ലോഡ് കുറവുണ്ടാവണം വണ്ടിയിൽ, അങ്ങനത്തെ പ്രശ്നം ഉണ്ടെന്ന്. അങ്ങനെ ഓരോരുത്തർ വഴി കാണിക്കണ നോക്കി. ഇവിടുന്ന് തൊട്ടിട്ട് ഇനി ബ്രീത്തിങ്ങിന്റെ സോജില്ല പാസ് കഴിഞ്ഞിട്ട്, സോജില്ല പാസ്ക്ക് ബാത്ത് മേ ഓക്സിജൻ്റെ പ്രോബ്ലം.
हाँ
ആ സോജില്ല പാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്സിജൻ്റെ പ്രോബ്ലം വരുന്ന പറഞ്ഞേ. റോഡ് കണ്ടില്ലേ, റോഡൊക്കെ വളരെ ഒരു ഓള റോഡുകളാണ് ഇവിടെ മൊത്തം. മല കണ്ടില്ലേ, നോക്കി ഇവിടുന്ന് പോണ വഴിക്കുള്ള റോഡുകളൊക്കെ കണ്ടില്ലേ, അപ്പുറത്ത് കൊക്കെ അയാൾ വണ്ടി ഓടിക്കണ നോക്കിയേ, എന്തിട്ട് ഓടിക്കലും ഓടിക്കണ ഇയാൾ അപ്പുറത്തേക്ക് കൂടെ ആളെ കണ്ടില്ലേ. അങ്ങനത്തെ വഴിയൊക്കെ നോക്കിയേ, ഒരു വൃത്തികെട്ട വഴി എന്ന് പറഞ്ഞാൽ ഒരുമാതിരി വൃത്തികെട്ട വഴി കേട്ടാ. ഇയാളുടെ ഒപ്പം പോയിട്ട് ഇയാൾ കൊക്കയ്ക്ക് തട്ടിയിട്ടോ എനിക്ക് പേടിയുണ്ടേ. വഴി നോക്ക്, കൊക്കയുടെ വഴി കൂടെ പോണ ആള്. അടിയിലൊക്കെ ഫുൾ ഐസാട്ടാ. ये टनल है नया वाला।
हाँ,
हाँ, ये कौन सा इधर से नीचे आएगा?
यहाँ से टनल जाता है नीचे से, फिर उधर मिनीमर्ग में निकलता है।
ऊपर से, ऊपर से। हाँ ओके, मिनी मर्ग में।
मिनीमर्ग में।
हाँ ओके। ये रोड अच्छा रोड नहीं है।
ये रोड खराब है ना, ये हालत खराब है, आगे ज्यादा खराब है।
हाँ रोड मौत सीन है। हाँ ये इधर ज्यादा है ऊपर।
हाँ, पहली बार आया इधर लद्दाख, आगे ज्यादा खराब है, ऊपर ज्यादा खराब है।
हाँ ये ऊपर ज्यादा खराब है।
अभी देखेंगे ना, अभी पता चलेगा।
हाँ ആ ഇവിടെ ഇപ്പൊ പിന്നെയും ഭേദാന്ന്, മുകളിൽ ഫുള്ള് പോയി എടുക്കാൻ റോഡ് ഉണ്ടാവില്ല അന്ന്. അതൊക്കെ കാരണം ചിലപ്പോ എന്നെ സൈക്കിൾ മേലെ കയറ്റി വിടാട്ടിരുന്നത് നേരത്തെ, മനസ്സിലായ? അങ്ങനെ അതാണ് ഇവര് പറഞ്ഞത്. ഏ കാർഗിൽ കാ തോടാ ആകെ പ്ലേസ് കാ നാം ക്യാ ഹൈ? ദർസ് ഹൈ, ദ്രാസ് ഹൈ.
द्रास, हाँ द्रास से अच्छा रोड है, द्रास से अच्छा रोड है।
ദ്രാസ് ഹൈ അച്ഛാ റോഡ്. ആ അങ്ങനെ ദ്രാസിൽ ഇറങ്ങിയിട്ട് പൊക്കോന്ന് പറഞ്ഞ് നടന്നത് അതുകൊണ്ട്. പിന്നെ പറഞ്ഞാൽ ദ്രാസിൽ ഇവിടുന്ന് ഇപ്പൊ കിത്തന ടൈം ലഗേഗാ കാർഗിൽ കാ?
करगिल का लगेगा उधर से गाड़ी में लगता है तकरीबन 3-4 घंटा। उधर से 100 किलोमीटर दूर है द्रास से।
3-4 घंटे। इधर से मैं 4 बजे के अंदर उधर आएगा।
हाँ तकरीबन 4-5 बजे पहुंचेगा उधर।
ആ 5 മണിയിലുള്ള അവിടേക്ക് എത്തുള്ളൂ പറഞ്ഞേ. അപ്പൊ പിന്നെ ദ്രാസിൽ ഇറങ്ങിക്കഴിഞ്ഞാലും പണിയാവും തോന്നുന്നുണ്ട്, നോക്കി നോക്കണം. എവിടെയും സ്റ്റേ അടിക്കണം നോക്കണം. ഇവിടത്തേക്കാളും തണുവും കൂടുതലാവും പറഞ്ഞു അവിടെ. ടെന്റിൽ കിടക്കലും ചടങ്ങാവും, നോക്കട്ടെ എന്തായാലും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ നമ്മള് ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടേ ഇനിയിപ്പോ എന്തായാലും ഇറങ്ങി. പിന്നെ ഇനിയിപ്പോ ആകെ ഒരു 400 കിലോമീറ്റർ ഉള്ളൂ. ഇപ്പൊ 400 കിലോമീറ്റർ വേണ്ടി നമ്മൾ തിരിച്ചു പോലെ നടക്കില്ല. അതാണ് ഞാൻ ഇത്ര ദിവസം വെയിറ്റ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും പോകണം എന്നുള്ളത്. സൈക്കിൾ ഓട്ടി പോകാൻ പറ്റില്ലെങ്കിൽ ഞാൻ എന്തായാലും വിചാരിച്ച വണ്ടിയിൽ പോകണമെന്ന്. ഇതിപ്പോ വണ്ടിയിൽ പോകാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അവർ പറഞ്ഞത് 2 ദിവസം കൊണ്ട് ചിലപ്പോൾ വണ്ടിയിലും കടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ, ഏയ് ഇവിടെ യുദ്ധം നടക്കാനുള്ള സീനുണ്ട് അങ്ങനെയൊക്കെ പറയണ്ടല്ലോ ന്യൂസിൽ. അപ്പോൾ അവർ പറഞ്ഞത് ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. മലയാളിയോട് ചോദിക്കും, മലയാളി മിലിറ്ററിയിലത്തെ ആൾക്കാരോടൊക്കെ ചോദിക്കുമ്പോഴാണ് അവർ പറയണത് ചിലപ്പോൾ പ്രശ്നമാവും, ചില ഇവിടുന്ന് ആൾക്കാരെ ഇറക്കി വിടുന്നതൊക്കെ പറയുന്നുണ്ട്, ഇവിടെയുള്ള ടൂറിസ്റ്റുകളെ മാറ്റുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാവരും പലത് പറയണായിരുന്നു, നമുക്ക് കറക്റ്റായിട്ട് ഇത് കിട്ടണില്ല. അതാണ് ഏറ്റവും സീന്.
അങ്ങനെ മലകളൊക്കെ കണ്ടില്ലേ, ജാതി രസമാണോ എനിക്ക്. ഈ റോഡുണ്ടല്ലേ ഭയങ്കര സീന റോഡാട്ടാ. അത് നോക്കിയൊന്ന് തൊട്ട തൊട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള റോഡാ നോക്കി നേരെ കൊക്കയാണ് ഫ്രണ്ടിൽ കണ്ടാ. വെറുതെ ഒരു സൈക്കിൾ മാറി കണ്ടിരുന്ന കണ്ടിട്ടാ. റോഡ് ഭയങ്കര മോശമായിട്ട് മുന്നേ എങ്ങനെയാന്നുള്ളതൊക്കെ അറിയില്ല, പക്ഷെ ഇപ്പൊ ഒരുമാതിരി റോഡാ. ഈ റോഡെന്ന് അറിയില്ല. നോക്കി വന്ന വഴി കണ്ട അടിയിന്ന് ഞങ്ങളിപ്പോ അടിയിന്ന് വന്ന വഴി കണ്ടാ. റോഡും കൂടി മോശമായ കാരണം കൊണ്ട് ഇവരിപ്പോ കടത്താണ്ടിരുന്നുണ്ട്. എന്തൊരു റോഡെന്ന് പറയാ. ഇവിടുന്ന് ഇപ്പൊ നേരത്തെ കുറച്ച് അങ്ങോട്ട് പോയില്ലേ, ആ സൈഡിലേക്കാണ് മറ്റേ ബദ്രിനാഥ് ടെമ്പിളൊക്കെ എന്ന് പറഞ്ഞത്. എനിക്ക് കറക്റ്റ് അറിയില്ലേ, മറ്റേ അല്ലു അർജുൻ മറ്റേ ബദ്രിനാഥ് സിനിമ കണ്ട് എനിക്ക് അതേന്ന് അറിയില്ല കേട്ടാ. അപ്പൊ ആള് പറഞ്ഞത് അവിടെ ഇപ്പൊ ജൂണിലാണ്ട് തുറക്കുള്ളൂന്നൊക്കെ പറഞ്ഞിരുന്നു ആള്. പക്ഷെ കഥ റോഡിനെ കോലം നോക്കിയ ആള് സീന റോഡാട്ടാ, ഒരു രക്ഷയില്ലാന്ന് അറിയില്ലേ. ഓശോ ആ നമ്മളവിടെ നിന്നാണ് വന്നിട്ടാണ് നേരത്തെ ടണല് കണ്ടിട്ട് നേരത്തെ ആളോട് ചോദിച്ചിരുന്നില്ലേ ഇത് ടണലാണോന്നൊക്കെ. റോഡ് സീനാണ്, സീന റോഡ് സീന്, ഒന്നും പറയാനില്ല റോഡിനെ കുറിച്ചിട്ട്. മാതിരി റോഡെന്ന് അറിയില്ല. നോക്കി ഇവര് ഡെയിലി പോണതാണ്, ആള് ഡെയിലി രണ്ട് പ്രാവശ്യമൊക്കെ പോകുന്നു. ഇപ്പൊ ഇവിടുന്ന് ആദ്യം ഇറങ്ങാൻ എടുത്തിട്ട് വരുന്ന പറഞ്ഞേ. എന്ത് ചെയ്യാലോ, ഇവരെ സമ്മതിക്കണോ കാര്യങ്ങൾ മക്കളെ. പറഞ്ഞെടുക്കാം തലൊക്കെ ഇറങ്ങി തുടങ്ങി തന്നെ. വെറുതെ സൈക്കിളോട്ട് മാത്രല്ല കേട്ടോ, വെറുതെ പോകുമ്പോഴും ബ്രീത്തിങ് നന്നായിട്ട് ഇങ്ങനെ കിതപ്പ് വരുന്നുണ്ട്. അങ്ങനെ ये इधर से ज्यादा गाड़ी नीचे जाएगा, एक्सीडेंट।
एक्सीडेंट नीचे जाता है ना, एक्सीडेंट होता है ना पूरा रोड।
हाँ पूरा, हाँ रोड खराब है, हाँ पूरा एक्सीडेंट हो गया।
हाँ, रोड खराब है ना नीचे, पूरा एक्सीडेंट होता है ज़्यादा। थोड़ा संभल के चलना पड़ता है इधर, ये देख के पड़ना पड़ता है।
हाँ हाँ ओके। പറഞ്ഞ കുറെ ആക്സിഡന്റ് ഒക്കെ ഉണ്ടാവുന്നതില്. ये साल में ये रोड खराब हो गया।
बहुत खराब हो गया, बहुत बर्फ बहुत आता है, बर्फ 15 फुट 20 फुट आता है, गाड़ी से ऊपर बर्फ आता है ज़्यादा।
हाँ हाँ ओके, हाँ
इस साल फिर भी 5-6 फुट बर्फ आया, इस साल कम बर्फ आया, वरना बहुत बर्फ आता था, बहुत बहुत बर्फबारी हो रहा।
हाँ हाँ बहुत खराब हो गया। हाँ
जून में भी इसको बर्फ आता है, जून जुलाई में भी
ये रोड रिपेयरिंग नहीं है।
करता है ना, रोड रिपेयरिंग करता है ना, फिर भी खराब होता है ना, यहाँ पानी ज़्यादा रहता है, बर्फ ज़्यादा रहता है, हाँ इसीलिए रोड खराब होता है, वरना रोड की ये होता है, मरम्मत होता है।
हाँ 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 इधर से पानी ज़्यादा आता है। हाँ हाँ ओके, हाँ ये लैंडस्केप है।
हाँ स्लाइड है ना, बर्फ का स्लाइड है ना, देखो।
हाँ साइड है। हाँ എന്നാ അവിടെ ചെറിയൊരു ഉരുൾപൊട്ടൽ പോലെ ഉണ്ടായിട്ടാ നോക്കി നോക്കട്ടാ. അവിടെ ചെറിയ
हाँ
മിനിഞ്ഞാന്ന് വീട്ടിലുള്ളത് നോക്കിയേ.
ഇവിടൊക്കെ ഒരു വാല തോന്നണേ. ഈ റോഡ് ബന്ദ് 2 दिन से पहले. ആ അത് മൊത്തം പൊട്ടി വീണോട് തുറന്നു. അപ്പോൾ 2 ദിവസം ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് ഐസ് കൊണ്ട് റോഡ് ബന്ധാർന്നു 2 ദിവസം. നമ്മളോട് മറ്റേ ചേട്ടന്മാര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മറ്റേ ഞാനും മറ്റേ പാരിമഹലിൽ പോയപ്പോ രണ്ട് ചേട്ടന്മാരെ പിന്നെ കണ്ടവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഇത് വീണിട്ട് ബന്ധായിട്ടുണ്ടെന്നുള്ളത്. അപ്പോ അത് ഇതാവൂട്ടാ, ഐസ് വീണിട്ട് കണ്ട ഇതാ വണ്ടി കിടക്കണു, അതിന്റെ നീക്കാളത് കണ്ടില്ലേ, ആള് കിടക്കണ പിന്നെ എന്തിട്ട് റോഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി റോഡാട്ടാ. റോഡിന്റെ ഒക്കെ കോലം നോക്കി ഞങ്ങള് ഒരു രക്ഷയില്ലാത്ത റോഡാ. സൈഡിൽ മൊത്തം കൊക്കി, പറയും വേണ്ട. ഇപ്പൊ ഇത്ര ദൂരം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ സൈക്കിൾ മേടി കഴിഞ്ഞാൽ ഏറി വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം എടുക്കുള്ളൂ. ഇത് വണ്ടിയിലൊന്നും അറിയണത് ഫുള്ള് ഗംഭീര കയറ്റും, പൊട്ട റോഡും വഴിയും ചെറുത്. എന്തെന്ന് പറയേ, എന്തിട്ട് റോഡ് എന്ന് പറയത്, അമ്മാതിരി വൃത്തിയായിട്ട റോഡെന്ന് അറിയില്ലേ. ഫുള്ള് സീന് വഴിയാണ് നോക്കിയേ. ഫുള്ള് മലയാണ് കേട്ടോ, മഞ്ഞുമല 5 കളിയാണ് സൈഡിലൊക്കെ കണ്ടില്ലേ. റോഡ് മൊത്തം മോശം അറിയില്ലേ. ഇവിടെ ഞാൻ എപ്പോഴും ഉരുൾപൊട്ടുണ്ടാവുന്ന അറിയില്ല. നിലക്കുള്ള വഴി നോക്കിയേ, ഈ സൈഡൊക്കെ നോക്കി എപ്പോഴാ പൊളിഞ്ഞു വീഴാന്ന് പറയാൻ പറ്റില്ല. നിലക്കാ ഫുള്ള് പൊട്ടിയിട്ട് 5 കളിയാട്ടാ. ഓ വഴിയൊക്കെ നോക്ക്, എന്തിട്ടാ വ്യൂ നോക്കിയേ. ഫുള്ള് ഒരുമാതിരി വൃത്തികെട്ട റോഡെന്ന് പറയില്ലേ, എന്തിട്ട് റോഡാ. വണ്ടി അങ്ങനെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ചേട്ടാ സൈഡിക്ക് എടുക്കല്ല, സൈഡിക്ക് എടുക്കല്ല, വീഴുട്ടപ്പുറത്തേക്ക് കൊക്കേക്ക് പോവും ചേട്ടാ. ഇയാൾക്കൊരു പേടി, സൈഡ് കൂടെ എടുത്തിട്ട് പിടയ്ക്കുക, എന്ത് പെട പിടയ്ക്കണ ഇയാള്. നമ്മൾ ഈ സൈക്കിൾ വന്നിട്ട് നമ്മൾ നമ്മുടെ റിസ്ക് എടുത്തിട്ട് വന്നു. ഇയാളൊപ്പം പോയിട്ട് ഇനി വല്ലതും പറ്റുമോ നോക്കി പേടി. നോക്ക് നോക്ക്, കാരണം സൈഡിൽ കൂടെ പോണ ഇയാള്. ഇതോ കുറച്ച് സൈഡിൽ കൂടെ പോണ തട്ടിട്ടു ഇയാള്. സീനാലോ ഓശന്റെ പൊന്നോ, എന്തിട്ട് വഴി നോക്കി. സൈക്കിൾ വരാൻ പറ്റാ സൂപ്പറായിരുന്നു കേട്ടത്.
റോഡ് കണ്ടില്ലേ ഇവിടുന്ന് അറ്റത്തേക്ക് എന്നിട്ട് റോഡ് നോക്കിയ മക്കളെ, ഇതൊക്കെ റോഡാണോ? ഇതിൽ കൂടെ ഒക്കെ സൈക്കിൾ ഓട്ടാ പറഞ്ഞാ ആലോചിച്ച് നോക്കി, സമ്മതിക്കണട്ടാ. റോഡ് കണ്ട, റോഡ് പോണ വഴിയാട്ടതൊക്കെ. അങ്ങനെ അറ്റത്തേക്കൊക്കെ പോണോ നോക്കി മലകള്. ഓ എന്തിട്ട് സാധനം വെച്ചിട്ടാ. നമ്മൾ ഈ വണ്ടിയിലാണ് വന്നിട്ടുണ്ടായിരുന്നു ഇപ്പൊ അവിടുന്ന്. ഈ ചെറിയൊരു ഇതിൽ കയറ്റിയ ചെയ്ത ആള് നമ്മളെ. അതാണ് നമ്മുടെ ബായ്, അതാണ് നമ്മുടെ വണ്ടിയിൽ ഓടുന്നത്. നോക്കിയടിക്കൊക്കെ കാണുമ്പോ തന്നെ പേടിയാവണു. എന്നിട്ടാ കണ്ടില്ലേ റോഡുകൾ മൊത്തം ആ പോണ റോട്ടിൽ കൂടെയാണ് പോകണ്ടിരുന്നേ. കണ്ടാ ഫുള്ള്. അയ്യോ അയ്യാ, എന്ത് തണവാ, ഒരു രക്ഷയില്ല അറിയില്ലേ. റോഡ് കാണാൻ മാത്രമുള്ള റോഡെന്ന് അറിയില്ലേ. റോഡ് നോക്കി ഇവിടുന്നൊക്കെ ചീകളൊക്കെ വന്ന് വീഴുമ്പോ ഇരുന്നില്ലേ. ചീന റോഡ് ഞാന് ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ റോഡ്. നമ്മള് വീഡിയോയിൽ കാണാൻ ചെറിയൊരു ഭാഗം ഉണ്ടാവുള്ളൂ വിചാരിച്ചു. ഇപ്പൊ എത്ര കിലോമീറ്റർ ഭായി നീച്ചെ സെ കിത്തന കിലോമീറ്റർ ഇധർ സെ?
22 किलोमीटर मिनीमर्ग तक, सोनमर्ग से 32।
കിത്തന? 32 किलोमीटर है।
हाँ,
हाँ, 32 किलोमीटर पूरा है।
सोनमर्ग से मिनीमर्ग तक 32 किलोमीटर।
हाँ, सेनिमरस से मिनिमरस,
मिनीमर्ग, मिनीमर्ग।
मिनीमरक। हाँ, Okay okay. ഐസുകളൊക്കെ വീണ്ടതിന് മുകളിൽ വേണ്ട. ഐസുകളൊക്കെ വീണ് നോക്കി കഴിഞ്ഞാൽ സാധനം നോക്കിയില്ലേ, മുകളിൽ ഐസുകളെ ഞെട്ടി കിടക്കണൊക്കെ വീണ്ട് കിടക്കണം. പുറത്തേക്ക് പോയി കയ്യിൽ മലയ്ക്ക് റോഡ് പോണോക്കി ക്യാമറ ഒക്കെ മുകളിൽ പോയിണ്ടാവും.
वहाँ स्टॉप करेगा,
ആ 0 പോയിന്റ് എത്രയെന്ന് പറഞ്ഞ കുറച്ചും കൂടി നോക്കി മല മല ഫുള്ള് ഐസ്. നമ്മുടെ ബൈ, ഞാനും ബൈ. ഇവിടെയൊക്കെ വെള്ളമൊക്കെയാണ് പ്രശ്നം, മനസ്സിലായോ? നമ്മൾ സൈക്കിൾ പോകുമ്പോളേ കാലുമ്മലൊക്കെ വെള്ളമായി കഴിഞ്ഞാൽ പെട്ടുപോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാണ്ട് തന്നെ കാലുമ്മക്കൊക്കെ വെള്ളം അടിക്കുമ്പോൾ ഭയങ്കര സീനാ. ഇവിടെ കഴിഞ്ഞാൽ പറയണ്ട. ഇനി ഇവിടെ റേഞ്ച് എന്ന് പറഞ്ഞ സാധനം ഇല്ല കേട്ടാ. റേഞ്ച് കിട്ടാൻ പോലും ഇല്ല, ഒന്നുമില്ല കണ്ട. റേഞ്ച് എന്ന് പറഞ്ഞ സാധനം ഇല്ല ഇവിടെ. പേടിച്ചിട്ട് നോക്കിയേ.
0 point.
അങ്ങനെ സോജില്ല പാസ് എത്തി മക്കളെ. കണ്ടില്ലേ സോജില്ല പാസ്? രക്ഷയില്ല.
അങ്ങനെ മിനിമർഗ് കഴിഞ്ഞു. മിനിമർഗ് കയറ്റം ഹിൽ സ്റ്റേഷനൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടാ. പുറത്തേക്ക് ഇടാൻ പറ്റില്ല, മരവിക്കാതെ സീനാണ്. പുഴയൊക്കെ ഒഴുകി തുടങ്ങിയിട്ടുണ്ട് നല്ല രീതിയിൽ. എളുപ്പമല്ലാട്ടാ. ഇവിടെ വണ്ടിയുമ്പോ പോവാൻ തന്നെ ഇമ്മാതിരി സീനാ. സൈക്കിളുമ്പോ പോയി കഴിഞ്ഞാ മരവിച്ച് കഷ്ണമായിരുന്നു ഞാൻ. ആ നിലയ്ക്കാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ. അങ്ങനെ ഒരു പൂച്ചക്കുട്ടിനെ കൊണ്ടുവന്നിട്ടല്ലോ. ഇപ്പൊ ഇവിടെ ഒരു മട്ടായൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജിലെത്തിയിട്ട് കണ്ടോ, ഫുൾ ഐസ് മലയായിരുന്നു. അടുക്കളയായിട്ടൊരു വില്ലേജ് മട്ടായൻ. അവിടെ ബോർഡൊക്കെ ഉണ്ട് മട്ടായൻ എന്നുണ്ട് കണ്ടോ. നമ്മുടെ ചേട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ സൈക്കിളിൻ്റെ ഉപ്പാട് മൊത്തം ഇളകി കണ്ടിട്ട് മക്കളെ ഇതിൽ കുറന്നിട്ട് നോക്കി സൈക്കിളിൻ്റെ വീലൊക്കെ ഇളകി നോക്കി നിലയ്ക്ക് കണ്ടോ. ഇതൊക്കെ എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ നാളെ റെഡിയാക്കിന്ന് പറഞ്ഞില്ലേ, അത് റെഡിയാക്കിയാണ്. അത് റെഡിയാക്കി തട്ടിക്കൂട്ട് പണിയാന്ന് പറഞ്ഞില്ലേ, വെറുതെ ഒരു കമ്പി വളച്ച് കൊടുക്കുക. അങ്ങനെ ചെറിയൊരു സെറ്റപ്പ്. നമ്മുടെ കുട്ടും ടീമൊക്കെ എവിടെയാണാവോ. അവിടുന്ന് ഏതൊരു ബൈക്ക് എന്താ വരുന്ന പോലെയൊക്കെ ഉണ്ട്. എവിടെയാന്നൊന്നും അറിയില്ല മക്കളെ. ഊഫ്, എന്ത് തണവാ അവിടെ. മട്ടായൻ ചിക്കൻ ഷോപ്പ്, ചിക്കൻ ഷോപ്പ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഉള്ളിൽ കണ്ടാ ചെറുത്. ഞാനിപ്പോൾ ഇവിടെ ചായ കുടിക്കാതിരിക്കുന്നുണ്ട്. ചുണ്ടൊക്കെ ഒട്ടാറായി സീനാ. എന്ത് തണാന്നാ പറയാ. ഞാൻ പറഞ്ഞായിരുന്നില്ലേ, നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ വിചാരിച്ചിടത്തേക്ക് എത്തണം, അല്ലാണ്ട് പിന്നെ നിർത്താൻ പാടില്ല. അതിപ്പോൾ എന്ത് തേങ്ങ ഉണ്ടായാലും ശരി. അല്ല പിന്നെ കണ്ടില്ലേ ആ ഒരു വാശിപ്പത്ത് ഇറങ്ങിയതാ. മറ്റവർക്കൊരു ചെറിയൊരു ഡബിൾ മൈൻഡ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞ് അവരും ഇറങ്ങിയിട്ട് എന്നിട്ട് അങ്ങനെ അവരെ കുട്ടൂൻ്റെ ഒപ്പമുള്ള മറ്റവന് കറക്റ്റാണ്, മറ്റൊരു രക്ഷയില്ല, ഇറങ്ങ ഇറങ്ങുന്നുള്ള റോളിനെയാ. അങ്ങനെ ചായ ഒന്ന് ഞാൻ ചായ കുടിക്കട്ടെ ചേട്ടാ. ചേട്ടൻ ഇവിടം വരെ ഉള്ള ഇവിടുന്ന് ഇവരുടെ തന്നെ വേറൊരു വണ്ടി ബാക്കിൽ വരുന്നുണ്ടായിരുന്നു, അതിലേക്ക് തന്നെ കയറ്റി തന്നു മാറ്റി. ഈ ചേട്ടൻ്റെ വണ്ടിയിലാണ് ഇപ്പോൾ പോണേ. അപ്പോൾ അതാണ് കുട്ടൂൻ്റെ ഒപ്പമുള്ളവൻ എൻ്റെ ഒപ്പം വണ്ടിയിൽ കയറി. വെറുതെ ഇരിക്കല്ലേ പോസ്റ്റ് പറഞ്ഞിട്ട് തണവ് കൂടുതലാ പറഞ്ഞിട്ട്. ये वाला उसके फल है अभी?
ना, अभी नहीं, अभी निकला है ये इसका फूल।
अभी नहीं है। കണ്ടാ ये फल है. നല്ല രസമുണ്ടല്ലേ, കളർഫുൾ പറഞ്ഞിട്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ കാർഗിലിന്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ലഡാക്ക് പോലീസ്.
मेरा आउटसाइड है ना।
നമ്മളെ ബായി പോയി, ബായിനങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. വിട്ടു, പോലീസ് പിടിച്ചു മക്കളെ. നന്നായിണ്ട്. Scene scene scene.
ദ്രാസ് എന്നുള്ള സ്ഥലം കഴിഞ്ഞപ്പോൾ ഇട്ടിട്ട് ഫുള്ള് മഞ്ഞുമലൊക്കെ പറ്റിയിട്ടാ. അങ്ങനെ പിന്നെ ഫുള്ള് മറ്റേ വെറും മലകൾ മാത്രമായി, പിന്നെ അകലുള്ള മഞ്ഞുമലകൾ മാത്രമേ കാണാറുള്ളൂ. ഇനിയിപ്പോൾ കാർഗിൽ എത്തിയിട്ട് കാർഗിൽ സ്റ്റേ പിടിക്കണം, അതൊക്കെയാണ് അടുത്ത പണി. അങ്ങനൊന്നും പറയണ്ട മക്കളെ, എന്താ ചെയ്യാലേ. ഇന്ന് റൂം ഇവരുള്ള സുഖ ഇന്ന് റൂമിലിപ്പോ ഷെഫ് കുമ്പിട്ടിരുന്നിട്ട് ഇതാ പരിപ്പൂത്തിയാച്ചി ഉണ്ടാക്കുന്നുണ്ട്. ആ കുമ്പിട്ടിരുന്നുണ്ട്. ഞാൻ അന്ന് അടിക്കിരുന്നാ അത് ഇരിക്കണോക്കെ അവേ. നോക്ക്, ഇതാ ചോറ് പരിപ്പ് കൂട്ടാനില് അവന്റെ ഐഡിയ. ഇനി 3 മുട്ട ഉണ്ട്. പിന്നെ അവിടെ ഒരു ചുവന്ന ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫുള്ള് സെറ്റാണ്. എന്തിട്ടാ? ആ അത് വെക്കാണല്ലോ. കണ്ടാ പണി അറിയണേക്കണേട്ടാ.
അല്ലല്ലേ?
അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ. അങ്ങനെ ശരി കേട്ടോ, ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ പോവാ. ശരി ശരി, ഇനി നാളെ. നല്ല ചോറും പരിപ്പുത്തിയാച്ചി മുട്ട കൊത്തി പൊരിച്ചത്, പിന്നെ നല്ല ചമ്മന്തി. എങ്ങനെയുണ്ട്? കഴിക്കട്ടെ എന്നില്ലേ? കഴിച്ചിട്ടില്ലേ?
അടിപൊളിയല്ലേ? ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല ഗൈസ്, അടിപൊളി.
നല്ല സൈണ്ടുന്നില്ലേ? പരിപ്പുത്തിയാച്ചി കുറേ ഉണ്ട്, നോക്കില്ല. ആ ഇതന്നെ ഇഞ്ചി കിട്ടിയത്. രസമുണ്ട്. സെറ്റാട്ടൊന്ന് കഴിക്കട്ടെ പോയിട്ട്.